ഹലോ, ഇപ്പോൾ സമയം ഏഴ് മണിയായിട്ടുണ്ട്. രാവിലെ ചെറിയ വെയിലൊക്കെ വന്ന് അങ്ങനെ നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. അപ്പം ഞാനിപ്പം ഇറങ്ങി നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇത് ഇന്നലെ കൊണ്ടുവന്നിട്ട് ബാക്കി വന്ന സിമെന്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇന്നിനി പണിയുണ്ടോ എന്നറിയില്ല, പക്ഷെ ഇതിത്ര ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് താഴോട്ട് മൊത്തം റോഡ് ഭയങ്കര മോശമായിരുന്നു കേട്ടോ. മണ്ണും കല്ലും ഒക്കെ ആയിട്ട് വണ്ടിക്ക് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇന്നലെ കൊണ്ടവർ റോഡ് ആക്കി ഇട്ടിട്ടുണ്ട്. കണ്ടോ, വെയിലൊക്കെ ഉദിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. നല്ല രസമല്ലേ കേട്ടോ കാണാൻ. സൂര്യേട്ടൻ പുറത്തെത്തിയിട്ടില്ല, മരത്തിന് താഴെ ഒളിച്ചിരിപ്പാണ്. ഒരു പ്രശ്നം പറ്റി എന്താന്ന് വെച്ചാൽ അവിടെ പണി കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ തറയോടെല്ലാം നാശമായി പോയി കേട്ടോ. സിമന്റും മണ്ണും പാറപ്പൊടിയും ഒക്കെ ആയിട്ട് ഇല്ലാണ്ടായി. ഇതൊക്കെ ഇന്ന് നല്ലോണം അടിച്ച് തുടയ്ക്കണം കേട്ടോ. കണ്ടോ, പൊടി അവിടെ നിന്ന് പറന്നിങ്ങനെ അകത്ത് കയറിയതാണ്.
എല്ലായിടവും കണ്ടൊക്കെ അങ്ങനെ നിന്നപ്പോഴേക്കും കുഞ്ഞു മനുഷ്യന് വിശപ്പിൻ്റെ വിളി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ചാടി അടുക്കളയിലോട്ടാണ് വന്നത്. സത്യം പറഞ്ഞാൽ ചെടി കൂടി നനച്ചിട്ട് അകത്ത് കയറണമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ എന്ത് പിന്നത്തേക്കാക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം തന്നെ ആദ്യം ചായക്കുള്ള പാല് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അരി ഞാനിങ്ങനെ ഈ ബേസിൻ്റെ താഴെയാണ് കേട്ടോ വെച്ചേക്കുന്നത്. ഇതാണ് എളുപ്പം. അപ്പോൾ നമുക്ക് കഴുകാൻ സമയമാകുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ തന്നെ അങ്ങ് താഴെ വെച്ചാൽ മതിയല്ലോ. വലിയ ബേസിനിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഈ ചെറിയ ബക്കറ്റിൽ മാറ്റി ഇവിടെ ഇങ്ങനെ വെക്കാറാണ് കേട്ടോ ചെയ്യാറ്. ഇത് രാവിലത്തെ എൻ്റെ ഒരു റൊട്ടീനാണ് കേട്ടോ, പാല് തിളപ്പിക്കുക, അരി തിളപ്പിച്ച് വെക്കുക എന്നുള്ളത്. അപ്പോൾ അരി എടുത്ത് വെച്ചപ്പോഴേക്കും പാല് തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മോനുള്ളത് ആദ്യം തന്നെ എടുത്ത് മാറ്റി തണുക്കാൻ വേണ്ടി എടുത്ത് വെച്ചേട്ടോ. ചായ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് സമയം ഒന്ന് നമുക്ക് കിട്ടും. ആ സമയം കൊണ്ട് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കൂടെ ആക്കിയെടുക്കാൻ പറ്റും. ബാക്കി പാലിലേക്ക് നമുക്കുള്ള ചായപ്പൊടിയൊക്കെ തട്ടി അടുപ്പത്തിട്ട് വെച്ചിട്ട് ഞാൻ മാവൊക്കെ എടുത്ത് കലക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് കലക്കി ഉപ്പൊക്കെ ഇട്ട് കലക്കിയിട്ട് മാറ്റി വെച്ച് കുറച്ച് സമയം ഇരുന്നിട്ട് ചുട്ടു തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണേ. അങ്ങനെ ആ പണി കൂടെ കഴിഞ്ഞപ്പോഴേക്കും ചായ തിളച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം തന്നെ അതിനെ ആദ്യം അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇച്ചിരി ഞാൻ അധികം വെള്ളമൊക്കെ ഒഴിച്ചാണ് കേട്ടോ ചായ ഉണ്ടാക്കിയത്. അപ്പോൾ കുറച്ച് കൂടുതലുണ്ടായിരുന്നത് കൊണ്ട് രണ്ട് വലിയ കപ്പിലാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതെല്ലാം ഒഴിച്ചെടുത്ത് മോൻ്റെത് ഒഴിച്ചെടുത്തിട്ട് പിന്നെ അവന് ചായ കുടിപ്പിക്കുന്ന പരിപാടിയാണ് കേട്ടോ. കുറേ സമയം എടുക്കും ചില ദിവസം. ചില ദിവസമാണെങ്കിലും മിണ്ടാതിരുന്നങ്ങ് ചായ കുടിച്ചോളുവേ. ഇടയ്ക്കൊക്കെ എന്നെ ഇങ്ങനെ ഒന്ന് ചുറ്റിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അവന് കുറേയൊക്കെ കൊടുത്ത് ഏകദേശമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ഇവിടെ ഒരു വലിയ കുഞ്ഞുള്ളത് ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആളെ എണീപ്പിക്കാൻ വേണ്ടിയിട്ട് റൂമിലോട്ട് വന്നതായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ജനൽ തുറക്കുക എന്നുള്ളത് ആളുടെ ഡ്യൂട്ടി ആയതുകൊണ്ട് കൊളുത്തൊക്കെ എടുത്ത് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ആൾ ജനലൊക്കെ തുറന്ന് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ മനുഷ്യനെ എണീപ്പിക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. ഒരുപാട് സമയം വിളിക്കേണ്ടി വരും. ഇപ്പം തന്നെ കണ്ടോ, ചായ കപ്പ് വാങ്ങിച്ച് കയ്യിൽ വെച്ചിട്ട് ഉറങ്ങുകയാണ് കേട്ടോ കിടന്ന്. മോനവിടെ അച്ഛനെ എഴുന്നേൽപ്പിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെ ഉറങ്ങി തൂക്കിയൊക്കെ എഴുന്നേറ്റ് ദേ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങി വീഴുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അച്ഛൻ്റെയും മോൻ്റെ സ്നേഹപ്രകടനമൊക്കെ കുറച്ച് സമയമൊക്കെ ഇരുന്ന് കണ്ടിട്ട് ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് ഓടി കേട്ടോ.
ഇനി സമയമില്ല, പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ഇല്ലെങ്കിൽ എന്നെ ഇവിടെ നിർ നിൽക്കാൻ വേണ്ടി സമ്മതിക്കില്ല കേട്ടോ കുഞ്ഞാൾ. അപ്പോൾ ഞാൻ വേഗം തന്നെ പാത്രം, രാവിലെ ചായയിട്ട പാത്രമൊക്കെ എടുത്ത് കഴുകിയൊക്കെ വെച്ചിട്ട് അരിയൊക്കെ തിളപ്പിച്ചിറക്കി വെച്ചു. ഇത് നമ്മൾ എപ്പോഴും ഈ തേങ്ങാ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. ഇത് സാമ്പാർ പരിപ്പ് നമ്മളിങ്ങനെ ആദ്യം എടുത്ത് എണ്ണയിലോട്ട് ഇടുക. എന്നിട്ട് കുറച്ച് ഒരു രണ്ട് മൂന്ന് നുള്ള നമ്മുടെ പെരുംജീരകം ഉണ്ടല്ലോ, അതുകൂടെ ഇട്ടിട്ട് ഒന്ന് വറുക്കുക. വറുക്കുക മീൻസ് ചെറിയ ഗോൾഡൻ കളർ ആകുമ്പോഴേക്കും തീ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് ആ ചൂടിൽ നമ്മളൊന്ന് അതിനെ മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇത് പെട്ടെന്ന് ചിലപ്പോൾ കരിഞ്ഞു പോവേ, അതുകൊണ്ട് ശ്രദ്ധിച്ചത് ചെയ്യണം. അപ്പോൾ അത് ഞാൻ അവിടെ തണുക്കാൻ വേണ്ടി മാറ്റി വെച്ച സമയത്ത് ഇപ്പുറത്ത് ദോശ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇപ്പുറത്ത് ഞാൻ ദോശയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും അത് അവിടെ തണുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി. എന്നിട്ട് അത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതേ പാത്രത്തിൽ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു, കുറച്ച് കടുക് പൊട്ടിക്കുക, കറിവേപ്പില ഇടണം. അപ്പോൾ ഇവിടെ ഇന്നത്തെ ഒരു കറിക്കും കറിവേപ്പില ഇല്ല കേട്ടോ. കാരണം കറിവേപ്പില ചെടിയിലിപ്പോൾ കറിവേപ്പില പിടിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കറിവേപ്പില ഇല്ല. ഇനി പച്ചക്കറി എന്തെങ്കിലും വാങ്ങിക്കുമ്പോഴേ കറിവേപ്പില കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അതിലോട്ട് ഞാൻ കുറച്ച് സവാള ഇട്ടിട്ടുണ്ട്. ഞാൻ പച്ചമുളക് ഇടുന്നില്ല, മോന് കൊടുക്കുന്നതുണ്ട്. അപ്പോൾ പച്ചമുളക് ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി നമ്മൾ അരച്ച് വെച്ചിരുന്ന സാധനവും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ഇരിക്കും തോറും കുറുകും കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു കൺസിസ്റ്റൻസി അനുസരിച്ച് എടുത്താൽ മതി. ഇത് ഇവിടെ വല്ലപ്പോഴും വെക്കുന്ന കറിയാണെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ ഇത്. അങ്ങനെ അതൊക്കെ മോന് കൊണ്ടുപോയി കൊടുത്തിട്ട് അടുത്ത് ഇനി കുറച്ച് കൂനിപ്പടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതിനാവശ്യമായിട്ടുള്ള സവോളയും പച്ചമുളകൊക്കെ ഇട്ട് വഴറ്റി കൂനിപ്പൊടി കൂടെ ഇട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചു. മഞ്ഞൾപ്പൊടി കൂടെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മീനിൻ്റെ കരുവാടുണ്ടല്ലോ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. അത് ചമ്മന്തി അരയ്ക്കാൻ പച്ച അധികം അങ്ങനെ ഇവിടെ ഉപയോഗിക്കാറില്ല. ഇപ്രാവശ്യം കിട്ടിയപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ അതിലേക്ക് വേണ്ട കൂട്ടുകൂടെ ഒന്ന് കറക്കിയെടുത്ത് വെക്കുന്നുണ്ട്. സാധാരണ നമ്മൾ തോരനൊക്കെ എടുക്കുന്ന അതേ കൂട്ടാണ് കേട്ടോ. കുറച്ച് മസാലപ്പൊടി കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കുറച്ച് പർപ്പിൾ കാബേജൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ അതിനെ എടുത്ത് ഇന്ന് തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനെ കട്ട് ചെയ്ത് ഞാൻ ചോപ്പറിലോട്ട് മാറ്റി കേട്ടോ. എനിക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ഒരു പകുതി സവോള കൂടെ ഇട്ട് രണ്ട് വലി വലിച്ചപ്പോഴേക്കും തോരനുള്ള സംഭവം ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ ആ സമയമായപ്പോഴേക്കും നമ്മുടെ മീൻ വെന്തൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവിയിൽ നിന്ന് വരുന്ന വെള്ളം എല്ലാം കൂടെയൊക്കെ വെച്ചിട്ടാണ് ഇത് വെന്ത് കിട്ടിയത്. എന്നിട്ട് ഞാൻ അതിലോട്ട് ഈ തോരൻ്റെ കൂട്ടും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മിനിറ്റ് ആയപ്പോഴേക്കും അത് മൊത്തം നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ വേഗം തന്നെ തോരനും കൂടെ അടുപ്പത്തോട്ടാക്കാനുള്ള പരിപാടിയായിരുന്നേ. ഞാൻ ഈ സംഭവം അങ്ങനെ കാണാറുണ്ടെങ്കിലും ഇതങ്ങനെ വാങ്ങിയിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് കേട്ടോ ഈ പർപ്പിൾ കളർ ഇങ്ങനെ വാങ്ങി വെക്കുന്നത്. ഇത് അപ്പോഴേക്കും ആള് കഴിക്കാനുള്ള പരിപാടിയിലായിരുന്നു കേട്ടോ. ഒരിക്കൽ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറി ഇതായതുകൊണ്ട് വീണ്ടും വന്ന് എടുത്ത് കഴിക്കുന്നതാണ്. പിന്നെ കുറച്ച് മീൻ തോരനായതുകൊണ്ട് അതും കൂടെ എടുക്കെ എടുത്ത് പോയി കഴിക്കുന്നുണ്ട്. ഞാൻ കുറേയൊക്കെ ഒതുക്കിയതിന് ശേഷമാണ് കേട്ടോ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അവരുടെ കൂടെ ഇന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ അത് ഒന്ന് വെന്ത് വന്നപ്പോഴേക്കും ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം അതിനുള്ള കൂട്ടും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ ഞാൻ മുളക് പൊടി ചേർത്തിട്ടില്ല കേട്ടോ, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് കറക്കി എടുത്തിട്ടുണ്ടായിരുന്നത് തേങ്ങ. അങ്ങനെ തോരനും കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും കിച്ചണിൻ്റെ ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ പൊടികളൊക്കെ എടുത്ത് വെക്കേണ്ടടുത്തൊക്കെ വെച്ചിട്ട് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് സിങ്കിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരുപാടില്ല, രണ്ട് മൂന്ന് പാത്രങ്ങളേ ഉള്ളൂ. പക്ഷേ ഞാനിങ്ങനെ നിരത്തി ഇട്ടിരിക്കുന്ന കാണുമ്പോഴത്തേക്ക് ഒരുപാടുള്ളതുപോലെ തോന്നും കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ അപ്പോഴപ്പോഴാ ഉള്ള പാത്രങ്ങൾ അപ്പോൾ തന്നെ ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ പോകാറുള്ളത്. അപ്പോൾ അവിടെ കുറച്ച് പൊടിയൊക്കെ വീണ് കിടന്നതും എല്ലാം അപ്പോൾ തന്നെ അങ്ങ് തുടച്ചിട്ടു. സിങ്കിലും അങ്ങനെ പാത്രങ്ങൾ കൊണ്ട് ഇട്ടേക്കാറില്ല കേട്ടോ. സിങ്കിലേക്ക് മാറ്റുന്ന പാത്രങ്ങൾ അപ്പോൾ തന്നെ കഴുകിയെടുത്ത് മാറ്റി വെക്കേണ്ടടുത്ത് കൊണ്ടുപോയി ഒതുക്കി വെക്കാറാണ് കേട്ടോ ചെയ്യാറുള്ളത്. അതില്ലെങ്കിൽ ഭയങ്കര മെസ്സായിട്ട് ഫീൽ ചെയ്യും നമുക്ക് കിച്ചൺ കാണുമ്പോഴേ. ഇനി മീൻ വെക്കേണ്ട പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം വാങ്ങിയ മീനിൻ്റെ തല ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇന്ന് എടുക്കുന്നത്. എന്നിട്ട് ഈ മീനിൻ്റെ തല ഞാൻ വീണ്ടും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കഷ്ണവും കൂടെ ഞാൻ അറുത്തെടുത്തു. അപ്പോൾ ആ തലയും ബാക്കി കഷ്ണവും കൂടെ വേറൊരു ദിവസം വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് വേഗം തന്നെ ഞാൻ ഈ മീൻ നമ്മുടെ ആവശ്യത്തിന് കറി വെക്കാനാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യത്തിനുള്ള രീതിയിൽ അറുത്തെടുത്തിട്ടുണ്ട്. മീൻ അറുക്കുന്നതിന് മുന്നേ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കിയതിന് ശേഷമാണ് പൊതുവേ മീൻ അറുക്കാൻ വേണ്ടി നിൽക്കാറ് കേട്ടോ. പിന്നെ മീൻ അറുത്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ തന്നെ അപ്പോൾ തന്നെ ഞാൻ ഈ വാഷ് ബേസിൻ അപ്പം തന്നെ കഴുകാറുണ്ട് കേട്ടോ സോപ്പിട്ട്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഈ മീനിൻ്റെ വേസ്റ്റ് വരുന്ന, അതായത് നമ്മൾ കഴുകുന്ന വെള്ളം ഇപ്പം ബേസനിലോട്ട് ഒഴിച്ചാലും അങ്ങനെ മണവും കാര്യങ്ങളൊന്നും വരാറില്ല. അപ്പോൾ തല ഞാൻ അറുത്തിട്ട് നടക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ, അതിങ്ങനെ സ്ലിപ്പായി പോകണുണ്ടായിരുന്നു. അപ്പോൾ ആൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വന്നപ്പോഴത്തേക്കും ആളുടെ കയ്യിൽ കൊടുത്തിട്ട് പിന്നെ ചേട്ടനാണ് കേട്ടോ പെട്ടെന്ന് എനിക്ക് വേണ്ട രീതിക്ക് അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. ചേട്ടന് പോകാൻ സമയമായി, കുളിക്കാനുള്ള സമയമായെന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ പിന്നെ അച്ഛനും മോനും കൂടെ ഒന്നിച്ച് കുളിക്കാൻ പറഞ്ഞിട്ട് മോനാദ്യം തലയിൽ എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് രണ്ടാമത് ചേട്ടന് എണ്ണ തേച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോഴേക്കും അത് കണ്ടിട്ട് ദേ മോൻ എഴുന്നേറ്റ് വീണ്ടും അവൻ്റെ തലയിൽ തേക്കാൻ പറയുന്നുണ്ട്. അവൻ്റെ തലയിൽ ഞാൻ തേക്കുമ്പോൾ അച്ഛൻ്റെ തലയിൽ തേക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ അടിയായപ്പോൾ ഞാൻ പിന്നെ ഓരോ കൈയും ഓരോ തലയിൽ വെച്ചിട്ട് രണ്ടുപേർക്കും കൂടി അങ്ങ് തേച്ച് കൊടുത്തിട്ടോ. അപ്പോൾ പിണക്കമില്ലല്ലോ. അങ്ങനെ അവർക്ക് എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് അവിടെ അവരുടെ കളി നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മാവ് രാവിലത്തേൽ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ എനിക്കെന്തായാലും ഇന്ന് തേക്കണ്ട, എന്നാൽ പിന്നെ ബാക്കിയെടുത്ത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ആളുടെ മുഖത്ത് പരീക്ഷണം നടത്തുകയാണ് കേട്ടോ ഞാൻ. ഞാനും തേ ഞാൻ തേക്കുന്ന കണ്ടിട്ട് മോനും അവിടെ നിന്ന് ഭയങ്കര കാര്യമായിട്ട് അച്ഛൻ്റെ ദേഹത്തൊക്കെ തേച്ച് കൊടുക്കണം കേട്ടോ. അവൻ്റെ തലയിലും അവൻ്റെ വയറിലൊക്കെ തേക്കുന്നുണ്ട്. അങ്ങനെ ആളെ ഞാൻ വെള്ളാട്ട് പോക്കറാക്കി വെച്ചിട്ട് ഞാൻ പിന്നെ മീൻ വെക്കാൻ വേണ്ടി പോയി കേട്ടോ. പിന്നെ ആവശ്യമുള്ള പച്ചമുളകും തക്കാളിയും പിന്നെ നമ്മുടെ അരപ്പും ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് അതിനെ അങ്ങ് അടുപ്പിലോട്ടാക്കി. മോനും കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. കിച്ചണും ഞാൻ പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഹായ്, അപ്പോൾ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തേ വാ. ആ അപ്പോൾ ഇനി ആൾക്ക് ഉറങ്ങാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. ഉറക്കം വന്ന് അങ്ങനെ ഇരിക്കുകയാണ്. ഫുഡൊക്കെ കൊടുത്തു, ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി എനിക്ക് ചോറ് വറക്കണം. മീൻ ഏകദേശം ആയിട്ടുണ്ട്, അതിനി അടുപ്പിലെങ്കിട്ടൊന്ന് ആയിക്കോളുമല്ലോ. അപ്പോൾ ഇനി ഇവനെ ഉറക്കിയിട്ട് വേണം ഇനി അടിച്ചു വരാനും തുടയ്ക്കാനൊക്കെ. അങ്ങനെ അപ്പോൾ ഇനി എന്തായാലും ഇവനെ ഉറക്കിയിട്ട് ബാക്കി പരിപാടിയിലേക്ക് പോകും കേട്ടോ. ടാറ്റ പറഞ്ഞേ വാവാ, ഉറക്കെ പറയും ടാറ്റ, ബായ് ബായ് എന്ന് പറയും.
മോനെ പെട്ടെന്ന് തന്നെ ഉറക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കിച്ചണും ക്ലീനാക്കി, മീനുമായിട്ടുണ്ട്. ചോറ് വാർത്തിട്ടില്ല, അതിന് വാർക്കണം, അതിനുള്ള സമയമായിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഹാളിലോട്ട് പോവാം. അവിടെ കുറച്ചധികം സാധനങ്ങൾ അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ വാരിയിട്ടിട്ടുണ്ട്. മോന് ആടാനുള്ള ഊഞ്ഞാലൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇനി കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് ആ ഷോപ്പറിനകത്തോട്ട് വെച്ചു. പിന്നെ ആഴ്ചയിലൊരിക്കലാണ് സോഫ തുടയ്ക്കുന്നതെങ്കിലും എല്ലാ ദിവസവും ഞാൻ ഇത് പൊടിയൊക്കെ അടിച്ച് നല്ലോണം തട്ടിയൊക്കെ ഇടാറുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ കിടന്ന സാധനങ്ങളെല്ലാം ഞാൻ കൊണ്ടുപോയി ഒതുക്കിയൊക്കെ വെക്കുന്നുണ്ട്. മോൻ ഉറങ്ങുന്നതിന് മുന്നേ വീട് ഒന്നിങ്ങനെ മെസ്സാവാറുണ്ട് കേട്ടോ. മോൻ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാനിതെല്ലാം ഒതുക്കി വയ്ക്കും. പിന്നെ അവൻ എണീറ്റാലും അത്ര ഇങ്ങനെ വാരി വലിച്ചൊന്നും ഇടാറില്ല. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ആൾക്ക് ഓഫീസിൽ ഇരിക്കുന്ന സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് കയറ്റുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുവച്ചേക്കുന്നതാണ്. ഇത് ചെറുതേനാണ് കേട്ടോ, കുറച്ചധികം വാങ്ങിച്ചു വെച്ചിട്ടുള്ളതായിരുന്നു. ഇനി അതൊക്കെ എടുത്ത് അകത്തോട്ട് എടുത്ത് വെക്കണം. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ അടിച്ചു വരാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള പരിപാടി തുടങ്ങിയിട്ട് ഇവിടെ നല്ലോണം പൊടിയുണ്ടായിരുന്നു കേട്ടോ, ഈ അകത്തോട്ട് അടിച്ച് കയറിയിട്ടേ. പിന്നെ വേഗം തന്നെ അതൊന്ന് അടിച്ചിട്ടു. പിന്നെ മൂക്കിലൊന്നും അടിച്ച് കയറുന്നുണ്ടായിരുന്നില്ല കേട്ടോ, അതാണ് ഞാൻ മാസ്ക് ഒന്നും വെക്കാതെ നിൽക്കുന്നത്. പിന്നെ വീടിനകത്തേക്ക്, അതായത് നമ്മുടെ ഡോ മെയിൻ ഡോറിൻ്റെ അകത്തേക്ക് അങ്ങനെ കയറുന്നുണ്ടായിരുന്നില്ല. കാരണം ഇവിടെ റോഡ് പണി തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ജനലും വാതിലും ഒക്കെ അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാതിലും ജനലും ഒക്കെ അടച്ചിടുമ്പോൾ അങ്ങനെ സൗണ്ട് അധികം കേൾക്കില്ലല്ലോ. അതുപോലെ തന്നെ പൊടിയും അധികം കയറിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ വീടിൻ്റെ നേരെ, അതായത് ഗേറ്റിൻ്റെ മുന്നിലിട്ടാണ് കേട്ടോ ഇവിടെ കുഴയ്ക്കലും വാരലും ഒക്കെ നടന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും പൊടി ഇങ്ങോട്ട് കയറിയത്. കുറച്ചുകൂടെ താഴോട്ട് കൊണ്ടുപോയിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്രയും മെസ്സ് ഇവിടെ ഒന്നും വരില്ലായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് താഴേക്ക് കുറച്ച് ദൂരം വീട് അങ്ങനെ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവരിവിടെ ഇട്ടെന്ന് തോന്നുന്നു. കാരണം വെള്ളവും കാര്യങ്ങളൊക്കെ ആവശ്യമായിട്ട് വരുമല്ലോ കുടിക്കാനൊക്കെ. അപ്പോൾ അങ്ങനെ ഇവിടെ ഇട്ടായിരുന്നു കേട്ടോ എല്ലാം ചെയ്ത്. പിന്നെ ഞാൻ വേഗം തന്നെ വീടിനകമൊക്കെ ഒന്ന് അടിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരുന്നു.
അടിച്ച് തുടങ്ങണമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഞാൻ അടിച്ച് വാരിക്കൊണ്ട് നിന്നപ്പോഴേക്കും പുറത്ത് നമ്മുടെ റോഡ് പണിത കോൺട്രാക്ടർ റോഡ് നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളി പറഞ്ഞു ഇങ്ങനെ താഴോട്ട് കുറച്ചുകൂടി ഇനി പണിയുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് സിമെൻറ്റ് ഇവിടെ അടുക്കി വെച്ചേക്കുന്നത്, നാളെ ഇവിടുന്ന് എടുത്ത് പണി ചെയ്ത് തീർക്കും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നിനി ഞാൻ തുടച്ചിടുകയാണെന്നുണ്ടെങ്കിൽ നാളെ വീണ്ടും പൊടിയടിച്ച് കയറും. അപ്പോൾ പിന്നെ വീണ്ടും മറ്റന്നാൾ എനിക്ക് വീണ്ടും തുടയ്ക്കണം. അതിനേക്കാളും റോഡിൻ്റെ പണി തീർന്നിട്ട് ഒന്നിച്ച് തുടയ്ക്കുന്നതാണ് എനിക്ക് ബെറ്റർ.
കുറച്ച് വേസ്റ്റൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി കത്തിക്കാമെന്ന് വിചാരിച്ചു. മുറ്റം അടിച്ചിട്ടില്ല, മുറ്റം അടിക്കണം. പക്ഷേ മഴക്കോളിങ്ങനെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഇപ്പോഴും വന്നതുകൊണ്ട് ഞാൻ വേഗം തന്നെ വേസ്റ്റൊക്കെ കൊണ്ടുപോയി കത്തിച്ചു. എന്നിട്ട് പിന്നെ ഞാൻ അടിച്ച് വാരി കഴിഞ്ഞപ്പോഴേക്കും ഈ മേശയിലൊക്കെ ഇങ്ങനെ പൊടി വീഴുമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ നല്ലോണം ക്ലീനർ വെച്ചിട്ട് ക്ലീനാക്കി എടുത്തു. പിന്നെ മോൻ്റെ എപ്പോഴും കളിക്കുന്ന രണ്ട് മൂന്ന് കാറും കളിപ്പാട്ടങ്ങളൊക്കെ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ആൾ കളിച്ചിട്ട് അതവിടെ തന്നെ കൊണ്ട് വെക്കും കേട്ടോ. പിന്നെ ഊണുമേശ അതിപ്പോൾ നമ്മൾ ഊണ് കഴിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ അത് തുടച്ചിടണം കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ നല്ലോണം വൃത്തിയായിട്ട് തുടച്ചൊക്കെ ഇടുന്നുണ്ട്. ഇത് കുറച്ച് ദിവസം നമ്മളിങ്ങനെ മേളിൽ മാത്രം തുടയ്ക്കുമ്പോഴേക്കും ഒന്ന് മങ്ങിയതുപോലെ തോന്നും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഗ്ലാസ് എടുത്തിട്ട് അടിഭാഗവും കൂടെ തുടച്ചിട്ടാൽ നല്ല ക്ലീനായി കിട്ടും. പിന്നെ ഞാൻ ചോറൊക്കെ എടുത്ത് നമ്മുടെ മീനും തോരനും മീൻ കറിയും അച്ചാറും ഒക്കെ വെച്ചിട്ട് നല്ലോണം കഴിച്ചു കേട്ടോ. പുറത്ത് കണ്ണു തുറക്കാൻ പറ്റാത്ത വെയിലാണേ.
മോൻ എഴുന്നേറ്റിട്ടില്ല. മോനിനി കുറച്ച് സമയം കൂടെ കിടന്നുറങ്ങും. അപ്പോൾ ഞാനും കൂടെ അതിൻ്റെ കൂടെ കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. ഒരു ക്ഷീണമുണ്ട്, പീരീഡ്സ് ആയതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ ഒന്ന് പോയി കിടന്നിട്ട് ഇനി വൈകുന്നേരം കാണാവേ.
പിന്നെ ഞാൻ എഴുന്നേറ്റ് കുറച്ച് പാല് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഷാർജയും ഒക്കെ അടിച്ച് ഐസ്ക്രീമൊക്കെ വെച്ച് കഴിച്ചു കേട്ടോ. ഒരുപാട് സമയമൊന്നും കിടക്കാൻ പറ്റില്ല. ഞാൻ കിടന്ന് കറക്റ്റ് അഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും അവൻ എഴുന്നേറ്റു. അത് പിന്നെ അങ്ങനെയാണല്ലോ, അമ്മമാരൊന്ന് റെസ്റ്റ് എടുക്കാമെന്നും പറഞ്ഞ് എവിടെയെങ്കിലും പോയി ഇരിക്കുന്നത് മക്കൾ ഉറങ്ങിക്കിടക്കുന്നവർ അത്രയും സമയം എണീക്കുന്നുണ്ടാവില്ല. അപ്പോഴേക്കും നമ്മൾ ഇരിക്കുന്നത് അവർ ചാടി എണീക്കും. പിന്നെ അങ്ങനെ ഷാർജ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വെയിൽ തന്നപ്പോഴേക്കും മുറ്റം അടിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ മുറ്റമൊക്കെ അടിച്ച് ഒതുക്കുന്നുണ്ട്. എല്ലായിടത്തും അടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ സൈഡും ഒന്ന് അടിക്കുന്നുണ്ട്. ഈ സൈഡിൽ ഞാൻ മുറ്റം അടിച്ചെങ്കിലും കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ഇലയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കത്താൻ വേണ്ടിയിട്ടുള്ള ഇല്ല. അപ്പോൾ അതുകൊണ്ട് അത് കൂട്ടി വെച്ചു. പിന്നെ ഈ രണ്ട് സൈഡും ഞാൻ അടിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. അതിന് കത്തിക്കണം. പിന്നെ ദേ ഈ മീൻ കുളവും കൂടെ ഇന്ന് ക്ലീൻ ആക്കണം കേട്ടോ. ഈ റബ്ബറിൻ്റെ ഇല വീണിട്ട് എപ്പോഴും ഇങ്ങനെ അത് ചീഞ്ഞിങ്ങനെ കിടക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ക്ലീനാക്കി കൊടുക്കാറുണ്ട്. അങ്ങനെ അതിൻ്റെ പായലും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി അതും ക്ലീനാക്കി ഇട്ടു. ഇതും കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ പിന്നെ ചെടിക്ക് വെള്ളമൊക്കെ നനച്ചത്. നല്ലോണം പൊടിയൊക്കെ അടിച്ചിട്ട് ഇലയുടെ കളറൊക്കെ മാറി സിമെൻറ്റിൻ്റെ കളറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇലയിലും അതിൻ്റെ വേരിൻ്റെ അവിടെയൊക്കെ നല്ലോണം അടിച്ചു കൊടുത്തു. ഇന്നലത്തെ ഈ പണി നടന്നത് കൊണ്ട് തന്നെ നല്ലോണം ചൂട് അകത്തോട്ട് അടിച്ച് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ചെടി നനയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് നല്ലോണം മുഷിഞ്ഞപ്പോഴേക്കും ഞാൻ വീണ്ടും പോയി കുളിച്ചു കേട്ടോ. രാവിലെ കുളിച്ചതുകൊണ്ടേ കുളി കഴിഞ്ഞപ്പോഴേക്കാണ് എനിക്കൊരു ആശ്വാസമായത്.
ഇപ്പോൾ രാത്രി ആയിട്ടുണ്ടേ സമയം. മോന് പെട്ടെന്നൊരു ജലദോഷം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വൈകുന്നേരം ആയപ്പോഴേക്കും. എന്നിട്ട് പെട്ടെന്ന് അത് ഒരു പനിയുമായി. അപ്പോൾ ഇച്ചിരി നല്ല ജലദോഷവും പനിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മരുന്ന് കൊടുത്തു, ആൾക്ക് ഇച്ചിരി ഒന്ന് കുറവുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞു മക്കളല്ലേ, അവരിങ്ങനെ അസുഖം കുറയുമ്പോഴേക്കും വീണ്ടും കളിക്കും, അങ്ങനെ വീണ്ടും കൂടും. അപ്പോൾ ഇന്ന് ഇച്ചിരി പിന്നീട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇച്ചിരി ആളുടെ പിണക്കമൊക്കെ ആയിട്ട് അങ്ങനെ അവനെ ഒന്ന് കാമാക്കി എടുക്കുന്ന തിരക്കായിരുന്നു. ഇപ്പോൾ ഉറങ്ങിയിട്ടുണ്ട്. ഇനി എപ്പോഴാണ് എഴുന്നേക്കാന്ന് പറയാൻ പറ്റില്ല, കാരണം മൂക്കടപ്പുണ്ട്. മരുന്ന് കൊടുത്തിട്ടുണ്ട്, എന്നാലും കുറച്ച് സമയം കഴിയുമ്പോൾ ഇവർക്ക് വീണ്ടും മൂക്കടയ്ക്കുമല്ലോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ കുറച്ച് സമയം ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഒന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു ആദ്യം.
ഇത്രയും പാത്രങ്ങളുണ്ട് കേട്ടോ നമുക്കിന്ന് കഴുകാൻ.
ഞാൻ രാവിലെ തുണി രണ്ട് സ്റ്റെപ്പായിട്ട് അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കൊണ്ട് റൂമിൽ കട്ടിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തന്നെ മടക്കി വെക്കണം, ഇല്ലെങ്കിൽ അതവിടെ അങ്ങനെ കിടക്കും.
അങ്ങനെ ഞാൻ വേഗം തന്നെ ഫുഡ് കഴിച്ചിട്ട് പെട്ടെന്ന് പാത്രമൊക്കെ കഴുകി വെച്ചു കേട്ടോ. വളരെ പതുക്കെയാണ് ഞാൻ പാത്രം കഴുകിയത്. കാരണം സൗണ്ട് ഉണ്ടായാലും ചിലപ്പോൾ ആൾ എഴുന്നേറ്റല്ലോ എന്ന് വിചാരിച്ചിട്ട് സൗണ്ട് ഉണ്ടാക്കാണ്ട് പാത്രമൊക്കെ കഴുകി. എന്നിട്ട് അടുക്കി വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഓരോരുത്തർ ഓരോ സാധനങ്ങൾ വെക്കുമല്ലോ. അപ്പോൾ അതുപോലെ നമ്മുടെ സ്പൂണും അടപ്പും പിന്നെ പാത്രങ്ങൾ വെക്കേണ്ടടുത്ത് പാത്രങ്ങളൊക്കെ കൊണ്ടുപോയി അപ്പോൾ തന്നെ അങ്ങ് കമഴ്ത്തി വെച്ചു. അങ്ങനെ അവിടുത്തെ ഒതുക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സിങ്ക് കൂടെ കഴുകിയിട്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ വേസ്റ്റ് പോകാതെ വയ്ക്കുന്ന ഈ സംഭവം ഉണ്ടല്ലോ, അത് ഞാൻ രണ്ട് ദിവസം കൂടുമ്പോൾ കഴുകി നല്ലോണം ഉള്ളിലോട്ടൊക്കെ നല്ലോണം ബ്രഷിട്ട് കഴുകിയെടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പൊട്ട മണമൊന്നും അങ്ങനെ വരാറില്ല. അങ്ങനെ ആ കഴുകലും കൂടെ കഴിഞ്ഞിട്ട് വേഗം തന്നെ കിച്ചണും കൂടെ രാത്രി നല്ലോണം തുടച്ചൊക്കെ ഇടും കേട്ടോ. നമ്മുടെ ആ ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് തുടച്ചൊക്കെ ഇട്ട് കിച്ചണും കൂടെ ക്ലീൻ ആക്കിയതിന് ശേഷം ഞാൻ നേരെ തുണി മടക്കാൻ വേണ്ടിയിട്ട് പോയേ. ഇതൊന്ന് മടക്കിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്നാ മടക്കുക നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോൾ ഏതെങ്കിലും ചെയറിൽ പിന്നെ കൂട്ടി അങ്ങനെ ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം തന്നെ മോൻ എണീക്കുന്നതിന് മുന്നേ തുണിയൊക്കെ മടക്കി ഓരോ ഐറ്റം ഓരോ എടുത്ത് മടക്കി വെച്ചിട്ട് പിന്നെ എടുത്ത് വെക്കേണ്ട രണ്ട് അലമാരയിലോട്ട് കൊണ്ടുപോയി വെച്ചു കേട്ടോ. ഞാൻ ഇസ്തിരിപ്പെട്ടി അയൺ ചെയ്യാൻ വേണ്ടി ഉള്ളതുകൊണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ വീടൊക്കെ നല്ലോണം ക്ലീനാണ്.
അങ്ങനെ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കിടക്കാൻ തന്നെ കേട്ടോ വിചാരിക്കുന്നത്. എന്തൊരു ചൂടാണോ, വിയർത്തിട്ട് നിൽക്കാൻ പാടില്ല. അപ്പോൾ ഇനി ഒന്നുകൂടെ ഒന്ന് ദേഹമൊക്കെ കഴുകണം, എന്നിട്ട് വേണം ഇനി കിടക്കാൻ. രാത്രി ഇനി പനിയെങ്ങാനും കൂടുന്നെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ടെമ്പറേച്ചർ ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പനിയില്ല, പക്ഷേ ജലദോഷവും പിന്നെ ചുമയൊക്കെ ഉണ്ട്. ഇപ്പോൾ വരുന്ന പനികൾ നമുക്ക് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് വരുന്നതെന്ന് ആദ്യമേ അറിയുന്നതാണ് എപ്പോഴും ബെറ്റർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.